ആദരണീയരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, പ്രിയപ്പെട്ട ഇസ്ലാഹി പ്രവർത്തകന്മാരെ, കേരളത്തിലെ ആദ്യത്തെ പണ്ഡിത സംഘടനയായ കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്ന വൽ ജമാഅ അതിൻ്റെ കർമ്മപഥത്തിൽ 100 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. കേരളത്തിന് ഇന്ന് അഭിമാനിക്കുവാൻ കഴിയുന്ന നവോത്ഥാനത്തിൻ്റെ എന്തൊക്കെ അടയാളങ്ങളുണ്ടോ ആ അടയാളങ്ങൾ മുഴുവൻ വരച്ചു വെച്ച മഹത്തായ പ്രസ്ഥാനമാണ് കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അള്ളാഹുവിൻ്റെ ദീൻ കൃത്യമായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും അവസരവും അവകാശവുമില്ലാതിരുന്ന ഒരു സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വിശുദ്ധ ഖുർആനിൻ്റെ വെളിച്ചവുമായി കടന്നു വരികയായിരുന്നു ജംഇയ്യത്തുൽ ഉലമയുടെ പൂർവികന്മാരായ പണ്ഡിതന്മാർ. കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൻ്റെ പതിതാവസ്ഥ മനസ്സിലാക്കിയ പണ്ഡിതന്മാരും നേതാക്കളുമടങ്ങിയ ഒരു കൂട്ടം ആളുകൾ മുസ്ലിം ഐക്യസംഘം രൂപീകരിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോഴാണ് ഈ നവോത്ഥാന പ്രവർത്തനം ഒന്നുകൂടി സംഘടിതമാകേണ്ടതുണ്ട് എന്നും കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ പണ്ഡിതന്മാരുടെ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തേണ്ടതുണ്ട് എന്നുമുള്ള ചിന്ത ഉയർന്നു വരുന്നത്. അതിൻ്റെ തുടർച്ചയായാണ് 1924 മെയ് മാസത്തിൽ ആലുവയിൽ വെച്ച് ചേർന്ന കേരള മുസ്ലിം ഐക്യസംഘത്തിൻ്റെ വാർഷിക യോഗത്തിൽ കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെടുന്നത്. പലരും പാരമ്പര്യം അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വരുമ്പോഴും ചരിത്രം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ആർക്കും വളരെ കൃത്യമായി മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു കാര്യമാണിത്. ഇത്തരമൊരു പണ്ഡിത സംഘടന രൂപീകരിക്കുവാൻ വേണ്ടി മണപ്പാട് കുഞ്ഞു മുഹമ്മദ് ഹാജിയുടെയും EK മൗലവിയുടെയും TK മൗലവിയുടെയും നേതൃത്വത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പണ്ഡിതന്മാരെ സന്ദർശിക്കുകയും ആ പണ്ഡിതന്മാരെ യോഗത്തിലേക്ക് വിളിച്ചു ചേർക്കുകയും ചെയ്തുകൊണ്ടാണ് കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്നത്.
1924 മുതൽ പ്രവർത്തനം ആരംഭിക്കുന്ന ജംഇയ്യത്തുൽ ഉലമയ്ക്ക് കേരളീയ മുസ്ലിം സമൂഹത്തിൽ എന്ത് മാറ്റമാണ്, പരിവർത്തനമാണ് വരുത്താൻ സാധിച്ചത് എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് മുമ്പിൽ ആ രൂപീകരണ ചരിത്രത്തിന്റെ ഒന്നാമത്തെ ദിവസം തന്നെയാണ് നമുക്ക് ഏറ്റവും പ്രധാനമായി ഉയർത്തി കാണിക്കുവാനുള്ളത്. ഇത്തരമൊരു പണ്ഡിത സംഘടന രൂപീകരിക്കുവാൻ വേണ്ടിയുള്ള യോഗത്തിൽ ബാഖിയാത്തു സാലിഹാത്തിന്റെ പ്രിൻസിപ്പളായിരുന്ന അബ്ദുൽ ജബ്ബാർ ഹസ്രത്തായിരുന്നു അധ്യക്ഷത വഹിച്ചത്. സ്വാഭാവികമായും ഇങ്ങനെ ഒരു പണ്ഡിത സംഘടന രൂപീകരിക്കണമെന്ന പ്രമേയം ഈ മൊയ്തു മൗലവി അവതരിപ്പിച്ചപ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ബാഖവി എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, എന്താണ് ഇതിനുള്ള ദലീൽ? ഇങ്ങനെ ഒരു സംഘടന രൂപീകരിക്കാൻ മുസ്ലിം സമൂഹത്തിൽ പണ്ഡിതന്മാരുടെ ഒരു സംഘടനയുണ്ടാകണമെന്ന് പറയാൻ എന്താണ് ദലീലുള്ളത് എന്ന ചോദ്യത്തിന് ആദരണീയ പണ്ഡിതനായ EK മൗലവി വിശുദ്ധ ഖുർആനിൽ നിന്ന് വൽതകും മിൻകും ഉമ്മ യദ്ഊന ഇലൽ ഖൈർ എന്ന് തുടങ്ങുന്ന ആയത്ത് ഓതി കേൾപ്പിക്കുകയുണ്ടായി. ആയത്ത് കേട്ട ഉടനെ ചോദ്യകർത്താവായ ബാഖവിയുടെ തിരിച്ചുള്ള ചോദ്യം, ഞാൻ നിങ്ങളോട് ചോദിച്ചത് ദലീലാണല്ലോ, നിങ്ങളിവിടെ ഓതിയിരിക്കുന്നത് വിശുദ്ധ ഖുർആനിലെ ആയത്താണ്, അതെങ്ങനെയാണ് എൻ്റെ ചോദ്യത്തിനുള്ള മറുപടിയാവുക, അതെങ്ങനെയാണ് ദലീലാവുക എന്നായിരുന്നു ബാഖവിയുടെ ചോദ്യം. 1924 മെയ് മാസത്തിൽ ചേർന്ന ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകരണത്തിൽ ഈ പണ്ഡിത സംഘടന രൂപീകരിക്കുന്നതിനുള്ള തെളിവായി വിശുദ്ധ ഖുർആനിലെ ആയത്ത് ഓതി കേൾപ്പിച്ചപ്പോൾ അത് തെളിവാവുകയില്ല എന്ന് പറയുകയും അതിനെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്ത ഒരു സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു. അഥവാ മുസ്ലിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വിശ്വാസപരമാകട്ടെ കർമ്മപരമാകട്ടെ മുസ്ലിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വിശുദ്ധ ഖുർആനിൽ നിന്ന് തെളിവുദ്ധരിച്ചാൽ അത് തെളിവാവുകയില്ലെന്ന്, ദലീലാവുകയില്ലെന്ന് വിശ്വസിച്ചിരുന്ന ഒരു കൂട്ടം പണ്ഡിതന്മാർ 1924 കേരളത്തിൽ ജീവിച്ചിരുന്നുവെങ്കിൽ 100 കൊല്ലം കഴിഞ്ഞ് ഈ 2025 കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ജീർണതകൾക്കും വിശുദ്ധ ഖുർആനിൽ നിന്ന് ആയത്തുകൾ ഉദ്ധരിക്കുകയും ലോകത്താരും പറയാത്ത അർത്ഥവും വ്യാഖ്യാനവും അതിന് നൽകുകയും ചെയ്തുകൊണ്ട് ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പൗരോഹിത്യത്തെയാണ്. അഥവാ കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനമായി നേടിയെടുത്ത നേട്ടമെന്ത് എന്ന് ചോദിച്ചാൽ അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയുകയാണെങ്കിൽ അതിന് വിശുദ്ധ ഖുർആനിൽ നിന്ന് തെളിവുദ്ധരിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ കലാം അതിന് തെളിവാവേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് അതിന് തെളിവാവേണ്ടതുണ്ട് എന്ന അടിസ്ഥാനപരമായ ഒരു ബോധം കേരളീയ മുസ്ലിം സമൂഹത്തിൽ സൃഷ്ടിച്ചെടുക്കുവാൻ കഴിഞ്ഞത് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും വലിയ നേട്ടമാണ്. നോക്കൂ, ഏറ്റവും വലിയ ദുരന്തം എവിടെ എത്തി എന്ന് നമുക്കറിയാം. ഈ കോഴിക്കോട് ജില്ലയിൽ ഈ നഗരിയുടെ പരിസരത്ത് ജീവിച്ച് മരിച്ചുപോയ ഒരു മനുഷ്യൻ, അയാളാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് പറയാൻ, അങ്ങനെ പറയുന്നത് തെറ്റാവുകയില്ല എന്ന് പറയാൻ ഈ ഇന്ത്യയുടെ മുഫ്തി പട്ടം സ്വയം എടുത്തണിഞ്ഞ പുരോഹിതൻ പോലും വിശുദ്ധ ഖുർആനിൽ നിന്ന് ആയത്തുകൾ ഓതുകയും ദുർവ്യാഖ്യാനം നടത്തുകയും ചെയ്യുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജംഇയ്യത്തുൽ ഉലമ എന്ന ഒരു പണ്ഡിത സംഘടന എന്തിനു വേണ്ടി രൂപീകരിക്കേണ്ടി വന്നു എന്ന ചരിത്ര പശ്ചാത്തലം വിശദീകരിക്കേണ്ട ആവശ്യമില്ലാത്ത വിധം നമ്മളൊക്കെ അത് മനസ്സിലാക്കിയതാണ്. കേരളത്തിലെ മുസ്ലിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ കാലം മുതൽ തന്നെ ദീൻ കേരളത്തിലേക്ക് വന്നിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഈ സമൂഹത്തിലെ ഭൂരിപക്ഷം ആളുകളും. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് കേരളത്തിലേക്ക് വന്നു എന്നവകാശപ്പെടുന്ന ആ ദീൻ, ആ ദീനിന്റെ അലകും പിടിയും മാറ്റി അള്ളാഹുവിന്റെ ദീനുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് ഈ സമൂഹം മാറിപ്പോയ പതിതമായ ദുഃഖകരമായ കാഴ്ചയായിരുന്നു ഇവിടെ കാണാനിരുന്നത്. എന്തുകൊണ്ടെന്നാൽ ദീൻ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആനിൽ നിന്നാണ്. ദീൻ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയിൽ നിന്നാണ്. എന്നാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയോ വിശുദ്ധ ഖുർആനോ പഠിക്കുവാനും മനസ്സിലാക്കുവാനും അവകാശമില്ലാതിരുന്ന, സാഹചര്യമില്ലാതിരുന്ന ഒരു സമൂഹമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഈ നാട്ടിൽ നടക്കുന്ന ഏത് ആചാരങ്ങളെയും, ഈ നാട്ടിൽ നടക്കുന്ന ഏത് സമ്പ്രദായങ്ങളെയും സമൂഹത്തിൽ നിലവിലുള്ള ഇതര മതങ്ങളിൽ നിന്ന്, ഇതര സമൂഹങ്ങളിൽ നിന്ന് സ്വീകരിച്ച വിശ്വാസങ്ങളായാലും ആദർശങ്ങളായാലും അതിനെയൊക്കെ വെള്ളപൂശിക്കൊടുക്കുവാൻ, അതിനൊക്കെ ഇസ്ലാമിന്റെ സർട്ടിഫിക്കറ്റ് നൽകുവാൻ ഈ നാട്ടിൽ പുരോഹിതന്മാരുണ്ടായിരുന്ന ഒരു കാലമാണ് അവിടെ ഉണ്ടായിരുന്നത്. അവിടെയാണ് എന്താണ് സുന്നത്ത് ജമാഅത്ത് എന്ന് കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സമൂഹത്തിന് മുന്നിൽ പറഞ്ഞത്. കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടനയോടൊപ്പം ചേർത്ത് പറയുന്ന അതിന്റെ പേര് അഹ്ലുസുന്ന വൽ ജമാഅ എന്നത് ആ സംഘടനയുടെ ഒരു പേര് മാത്രമല്ല, മറിച്ച് അതൊരു നിലപാടാണ്. അള്ളാഹുവിന്റെ ദീൻ എങ്ങനെയാണ് ഈ സമൂഹത്തിൽ പറയുന്നതെന്ന്, അള്ളാഹുവിന്റെ ദീൻ എങ്ങനെയാണ് ഈ സമൂഹത്തിൽ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്ന് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന ഒരു നിലപാട് പറച്ചിലാണ് ഈ ഒരു പേരിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സമൂഹത്തോട് പറഞ്ഞ, പഠിപ്പിച്ച നമുക്കൊക്കെ സുപരിചിതമായ വാക്യം, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, അത്തിഉല്ലാഹ വഅതിഉർ റസൂൽ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കുക. വൗലിൽ അംരി മിൻകും, നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കളെയും നിങ്ങൾ അനുസരിക്കുക. പോരാ, അള്ളാഹുവിന്റെ ദീൻ അതെങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അതെങ്ങനെയാണ് നിങ്ങൾ ഉൾക്കൊള്ളേണ്ടത്? ഫൈൻ തനാസഅതും ഫീ ശൈഇൻ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും, മനുഷ്യരാണ്, ഭിന്നതകൾ ഉണ്ടാകും, പിശാചാളുകളെ പിഴപ്പിക്കും, പല കാരണങ്ങൾ കൊണ്ടും ജീർണമായ വിശ്വാസങ്ങൾ, ജീർണമായ ആചാരങ്ങൾ ഈ സമൂഹത്തിലേക്ക് കടന്നു വരും. സ്വാഭാവികമായും ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന ചർച്ചകൾ ഉണ്ടാകും, ഭിന്നതകൾ ഉണ്ടാകും, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. എന്ത് ചെയ്യണം? ഫൈൻ തനാസഅതും ഫീ ശൈ, വല്ല കാര്യത്തിലും നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയാണെങ്കിൽ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ, നിങ്ങളത് അള്ളാഹുവിലേക്കും അള്ളാഹുവിന്റെ റസൂലിലേക്കും മടക്കുക എന്നാണ് വിശുദ്ധ ഖുർആൻ കൽപ്പിച്ചിരിക്കുന്നത്. തർക്കങ്ങളുണ്ടോ, ഭിന്നതകളുണ്ടോ, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ, നിങ്ങളത് മടക്കേണ്ടത് അള്ളാഹുവിലേക്കാണ്, അള്ളാഹുവിന്റെ റസൂലിലേക്കാണ് എന്ന് വളരെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഇതാണ് സുന്നത്ത്, ഇതാണ് ജമാഅത്ത്. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത്, ആ റസൂലിനോടൊപ്പം ജീവിച്ച സ്വഹാബ കിറാം അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് നേരിട്ട് പഠിച്ചത് വാക്കുകളിലൂടെ, പ്രവർത്തനങ്ങളിലൂടെ, മൗനാനുവാദങ്ങളിലൂടെ ഈ സമൂഹം മനസ്സിലാക്കിയത്. അവിടെ നിന്ന് ആ അള്ളാഹുവിന്റെ റസൂലിനെയും ആ സ്വഹാബത്തിനെയും പിൻപറ്റിക്കൊണ്ട് ജീവിച്ച ഉത്തമ തലമുറ എങ്ങനെയാണോ അവർ അള്ളാഹുവിന്റെ ഖുർആനിനെ മനസ്സിലാക്കിയത്, എങ്ങനെയാണോ അവർ അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനെ മനസ്സിലാക്കിയത്, അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് മുജാഹിദ് പ്രസ്ഥാനം ഈ സമൂഹത്തോട് പറഞ്ഞു. ജംഇയ്യത്തുൽ ഉലമ പേരിന്റെ കൂടെ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് ചേർക്കാനുള്ള ഒന്നാമത്തെ കാരണം അതാണ്. രണ്ടാമത്തെ കാരണം, സുന്നത്ത് ജമാഅത്ത് എന്ന പേരിൽ സുന്നത്തുമായി ബന്ധമില്ലാത്ത, ജമാഅത്തുമായി ബന്ധമില്ലാത്ത, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർക്ക് പരിചയമില്ലാത്ത ആചാരങ്ങളുമായി ദീനിന്റെ ആളുകൾ എന്നവകാശപ്പെടുന്നവർ ഈ രംഗത്തുണ്ടായി. ഞാൻ പറഞ്ഞല്ലോ, ഒന്നാമതായി വിശുദ്ധ ഖുർആൻ പഠിക്കാനുള്ള അവകാശമുണ്ടായിരുന്നില്ല.
ഈ വേദിയിൽ ജംഇയ്യത്തുൽ ഉലമയുടെ തലമുതിർന്ന പണ്ഡിതന്മാരുണ്ട്. അവർ മാത്രമല്ല, മറിച്ച് ചെറുപ്പക്കാരായ ആളുകൾക്ക് വരെ ഓർമ്മിച്ചാൽ മനസ്സിലാകുന്ന ഒരു ചരിത്രം. 1980കളിൽ കേരളത്തിലെ സമസ്ത എന്ന് പറയുന്ന പണ്ഡിത സംഘടനയിലെ പണ്ഡിതന്മാർക്കിടയിൽ നിലനിന്നിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തർക്കം വിശുദ്ധ ഖുർആൻ പരിഭാഷപ്പെടുത്താൻ പാടുണ്ടോ ഇല്ലേ എന്നതായിരുന്നു. 1971 KV Muhammad Musliyar എന്ന സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറി വിശുദ്ധ ഖുർആനിന് പരിഭാഷ ഇറക്കിയപ്പോ ആ പരിഭാഷ പാടില്ല, അത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നവരിവിടെ ഉണ്ടായിരുന്നു. പിന്നീട് സമസ്തയുടെ ജനറൽ സെക്രട്ടറി തന്നെ അന്നത്തെ സമസ്തയുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണത്തിൽ ലേഖനമെഴുതി ഖുർആൻ പരിഭാഷ പുറത്തിറക്കിയതിന്റെ പേരിൽ, ഖുർആൻ പരിഭാഷപ്പെടുത്തിയതിന്റെ പേരിൽ, ഖുർആനിന് അർത്ഥം പറഞ്ഞതിന്റെ പേരിൽ, അതിന് വിശദീകരണം നൽകിയതിന്റെ പേരിൽ KV Muhammad Musliyar കാഫിറായി പോയിട്ടുണ്ട് എന്ന് വരെ ഫത്വ നൽകിയ കാലം ഇവിടെയുണ്ട്. കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ട് കാലം നീണ്ടു നിന്ന അതിന്റെ പ്രവർത്തനത്തിലൂടെ നേടിയെടുത്ത നേട്ടമെന്ത് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഖുർആൻ പരിഭാഷപ്പെടുത്തുന്നത് തെറ്റാണ് എന്ന് പറയാൻ, ഖുർആൻ പരിഭാഷപ്പെടുത്തുന്നത് മതവിരുദ്ധമാണ് എന്ന് പറയാൻ ധൈര്യമുള്ള ഒരു പണ്ഡിതനും കേരളത്തിലില്ല എന്നതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയായി നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, നവോത്ഥാന പ്രക്രിയ അന്നാരംഭിച്ചതാണ്. നമുക്കറിയാം, കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ പണ്ഡിത സംഘടനയുടെ ആദ്യത്തെ പ്രസിഡന്റ് ബഹുമാന്യനായ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. കേരളത്തിന്റെ ചരിത്രത്തെ വക്കം മൗലവിയെ മാറ്റിവെച്ചുകൊണ്ട്, വക്കം മൗലവിയെ മറന്നുകൊണ്ട്, വക്കം മൗലവിയെ നീക്കിവെച്ചുകൊണ്ട് ആർക്കാണ് കേരളത്തിന്റെ ചരിത്രം എഴുതാൻ കഴിയുക? കേരളത്തിലെ മാധ്യമ പ്രവർത്തനത്തിന്റെ ചരിത്രം വക്കം മൗലവിയെ മാറ്റിവെച്ചുകൊണ്ട് രേഖപ്പെടുത്താൻ കഴിയുമോ? കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം വക്കം മൗലവിയെ മാറ്റിവെച്ചുകൊണ്ട് രേഖപ്പെടുത്താൻ കഴിയുമോ? കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രം വക്കം മൗലവിയെ മാറ്റിവെച്ചുകൊണ്ട് രേഖപ്പെടുത്താൻ കഴിയുമോ? കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ ചരിത്രം വക്കം മൗലവിയെ മാറ്റിവെച്ചുകൊണ്ട് ആർക്കെങ്കിലും രേഖപ്പെടുത്താൻ കഴിയുമോ? പക്ഷേ ചരിത്രം പറയുമ്പോ ദുഃഖകരമായ ചില അനുഭവങ്ങൾ കൂടി നമ്മൾ പങ്കുവെക്കേണ്ടതുണ്ടല്ലോ. 1987-ൽ, നൂറ്റാണ്ടുകൾക്ക് മുമ്പല്ല, 1987-ൽ K Karunakaran മുഖ്യമന്ത്രിയായിരുന്ന സമയം, TM Jacob വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സമയം, ആ സമയത്ത് കേരളത്തിലെ ഒരു മുസ്ലിം സംഘടന, വിദ്യാർത്ഥി സംഘടന കേരളത്തിന്റെ തെരുവുകളിൽ മുഴുവൻ സമരം നടത്തുകയുണ്ടായി. വിദ്യാഭ്യാസ ഓഫീസുകൾക്കെതിരെ മാർച്ച് നടത്തി, നിവേദനങ്ങൾ സമർപ്പിച്ചു. എന്തായിരുന്നു കാരണമെന്നറിയുമോ? സ്കൂൾ പാഠപുസ്തകങ്ങളിലെ വഹാബിസം നീക്കം ചെയ്യണം.
കേരളത്തിലെ സ്കൂളുകളിലെ അറബി പാഠപുസ്തകങ്ങളിൽ വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ കുറിച്ച് പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തിയത് കേരളത്തിലെ ഒരു മുസ്ലിം വിദ്യാർത്ഥി സംഘടനയാണ്.
പവർ പോയല്ല, ഫുള്ള് പോയാ.
അറബി പാഠപുസ്തകം സ്കൂളുകളിൽ പഠിപ്പിക്കുവാനുള്ള തുടക്കം കുറിക്കപ്പെട്ടത് വക്കം മൗലവിയുടെ അധ്വാനം കൊണ്ടാണ് എന്ന് നമുക്കറിയാം. ആ വക്കം മൗലവിയെ കുറിച്ച് പാഠപുസ്തകത്തിൽ പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരു സമൂഹത്തെ നമുക്ക് കാണാൻ കഴിയും. അവിടെ നിന്നാണ് ഈ സമൂഹത്തെ നവോത്ഥാന നായകന്മാർ മാറ്റിയെടുത്തത്. നവോത്ഥാന പ്രക്രിയ അവസാനിപ്പിക്കാനായിട്ടില്ല. നേരത്തെ പറഞ്ഞതുപോലെ സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ പുതിയ പുതിയ അവതാരങ്ങൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മുക്കിലും മൂലകളിലും ത്വരീഖത്തുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ ത്വരീഖത്തുകളുടെ പേരിൽ ആട്ടവും പാട്ടും കൂത്തും നടന്നുകൊണ്ടിരിക്കുന്നു. എന്തിനേറെ നേരത്തെ പറഞ്ഞല്ലോ, ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് ഒരു മനുഷ്യനാണെന്ന്. ഈ കോഴിക്കോട്ടങ്ങാടിയിലൂടെ മാനസിക രോഗിയായി നടന്നു നീങ്ങിയ ഒരു മനുഷ്യനാണെന്ന്. ആകാശത്തുകൂടെ സഞ്ചരിക്കുന്ന ബഹുമാന്യരായ അതിഥികളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. ഈ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ അഹ്ലെ ഹദീസിന്റെ അധ്യക്ഷൻ മൗലാന അസ്ഗർ അലി ഇമാം മഹദി സലഫി അവരുകളാണ്.
ഇതിലെ പോകുന്നല്ലോ, ഇതിലെ പോകുന്നല്ല, ഇതിലെ പോകുന്നല്ലോ.
അദ്ദേഹത്തെ ഞാൻ സ്നേഹപൂർവ്വം ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രോഗ്രാമിൽ അധ്യക്ഷത വഹിക്കുന്ന കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ PP Muhammad Madani, ഈ യോഗത്തിലെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് VD Satheesan, മുഖ്യപ്രഭാഷണം നടത്തുന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന പ്രസിഡന്റ് TP Abdulla Koya Madani, ഈ യോഗത്തിൽ പ്രഭാഷണം നടത്തുന്ന ബഹുമാന്യനായ പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty Sahib, ഈ സോവനീർ സമ്മേളനത്തിന്റെ ഭാഗമായി പുറത്തിറങ്ങുന്ന കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേരളത്തിലെ നവോത്ഥാനത്തിന്റെ 100 കൊല്ലം വിശദീകരിക്കുന്ന ചരിത്ര ഗ്രന്ഥം അത് പ്രകാശനം ചെയ്യുന്നത് ബഹുമാന്യനായ MP MK Raghavan, അതേപോലെ അതേറ്റുവാങ്ങുന്ന നൂർ മുഹമ്മദ് സേട്ട്, ഇതിലെ പ്രമേയാവതരണ പ്രസംഗം നടത്തുന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി PP Unnimkutty Maulavi, award ദാനം നടത്തുന്ന HE Muhammad Babu Sait, ആശംസകൾ അർപ്പിക്കുന്ന PK Ahmed Sahib, Shafi Parambil, Kasim Irikkur, M Mehboob, doctor Fazal Gafoor, Noor Muhammad Noor Shah, doctor Hussain Madavoor, Shukkur Salahi Alappuzha, Suhfi Imran, വിഷയാവതരണം നടത്തുന്ന Ahmed Anas Maulavi, M Salahuddin Madani, doctor A Abdul Majeed Salahi, Sharif Melethil, Mustafa Tanveer, ഈ പരിപാടിക്ക് കൃതജ്ഞത അർപ്പിക്കുന്ന ഡോക്ടർ മുഹമ്മദ് അലി അൻസാരി തുടങ്ങി വേദിയിലുള്ള മുഴുവൻ ആളുകളെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
പോയല്ലോ, പിന്നെ പോയല്ലോ.
അതേപോലെ ഇതിൽ സാന്നിധ്യം അറിയിക്കാൻ വേണ്ടി P Muhiyuddin Madani, P Hamza Baqavi, M M Nadvi, H E Muhammad Babu Sait, P K Ibrahim Haji, Professor N V Abdurahman, A P Abdussamad, Muhammad Ashraf Oman, P V Arif, Doctor P A Kabeer, N K Muhammad Ali, Farooq Moosa Chandiroor, V K Siraj, Sharif Hillwood, Sharafuddin Thayyampattil, Noufal Salam, Doctor Basheer Kannur, Abdurahman Madani Palath, T P Abdurazak Baqavi, V K Zakariya Sahib, K V Abdul Latheef Maulavi, Thahir Sait, Saleem Cherukad, C Muhammad Saleem Sullami, Doctor P P Abdul Haq, Doctor Zulfikar Ali, A Asghar Ali, Hasankutty Chelembra, K Mayinkutty Sullami, Professor N V Zakariya, M T Abdul Samad Sullami, Doctor K Abdul Haseeb Madani, Doctor Fazlullah Anwari, Abdurahman Madeeni, Doctor Muneer Madani. അതേപോലെ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, കെജെയുവിന്റെ നിർവാഹക സമിതി അംഗങ്ങൾ, ISMന്റെയും MSMന്റെയും സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ എല്ലാവരെയും വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. അതിനേക്കാളൊക്കെ ഉപരിയായി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശം നെഞ്ചേറ്റി ഈ ഒരു വിളി കേൾക്കുകയും ഈ പ്രസ്ഥാനത്തോടൊപ്പം വരാനിരിക്കുന്ന നവോത്ഥാന പ്രവർത്തനങ്ങളോടൊപ്പം ഉറച്ചു നിൽക്കാനുള്ള പ്രതിജ്ഞയോടുകൂടി ഈ കടപ്പുറത്ത് മറ്റൊരു ജനസാഗരം സൃഷ്ടിക്കാൻ വേണ്ടി ഒഴുകിയെത്തിയ മുഴുവൻ സഹോദരി സഹോദരന്മാരെയും സ്നേഹത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കേരള ജംഇയ്യത്തുൽ ഉലമാ അഹ്ലുസുന്ന വൽ ജമാഅ 100-ാം വാർഷിക സമ്മേളനത്തിൽ ആമുഖ ഭാഷണം നിർവഹിച്ച കെജെയു സെക്രട്ടറി ഹനീഫ് കായക്കൊടിക്ക് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്.